നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സേതുവിന്റെ കയ്യിലേക്ക് ബ്രോക്കർ നമ്പർ കൊടുക്കുവാണ്. ആ നമ്പർ കിട്ടിക്കഴിഞ്ഞപ്പത്തിന് സേതു ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി. ഏ ഈ നമ്പർ നല്ല പരിചയമുണ്ടല്ലോ എന്ന് സേതുവിന് മനസ്സിലാവുകയാണ്. കാരണം കല്യാണം മുടക്കാനായിട്ട് വിളിച്ച നമ്പറാ ഇതെന്നും പറഞ്ഞോണ്ട് സേതു പെട്ടെന്ന് തന്റെ ഫോണിലേക്ക് ആ നമ്പർ ഒന്ന് അടിച്ചു നോക്കുവാണ്. അടിച്ചു നോക്കി കഴിഞ്ഞപ്പത്തിനും പല്ലവി, ഏ പല്ലവിയോ, ഇതെങ്ങനെ ശരിയാവും? ഒന്ന് വിളിച്ചു നോക്കി കഴിയുമ്പത്തിന് ശരിയാ, ഒന്ന് ഉറപ്പിക്കണമല്ലോ. അങ്ങനെ വിളിക്കുകയാണ്. അപ്പൊ സേതുവേട്ടാ, എന്താ സേതുവേട്ടാന്നൊക്കെ പല്ലവിയുടെ ശബ്ദം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് സേതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയെ. പെട്ടെന്ന് മിത്രേട്ടൻ വന്നിട്ട് ചോദിച്ചു, എന്താ സേതു, എന്താ കാര്യം നോക്കിയേ? ഏ ഒന്നുമില്ലാന്ന് പറയണേ. അതെ, തൽക്കാലത്തേക്ക് ഞാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് സേതു അപ്പൊ തന്നെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. തന്റെ കൂടെ നിന്നിട്ട് തന്നെ അവള് ചതിച്ചു എന്നൊരു ചിന്തയായിരുന്നു സേതുവിന്റെ മനസ്സിലുണ്ടായിരുന്നേ. പല്ലവി തന്നെ ചതിക്കുക, ഇത്രയും വിശ്വസിച്ച് കൂടെ കൊണ്ടു നടന്നിട്ടും അവള് തന്നെ ഒറ്റിക്കൊടുക്കുക, അതെങ്ങനെ സാധിക്കുന്നു? അതൊക്കെ ഓർത്തപ്പോ സേതുവിന് സമനില തെറ്റുന്ന പോലെ തോന്നി. പിന്നീട് സേതു നേരെ പല്ലവിയെ കാണാനായിട്ട് വരുവാണ്. ഈ സമയത്ത് പല്ലവി മുറ്റത്ത് തന്നെ ഉണ്ടായിരുന്നു. പല്ലവിയുടെ അടുത്തേക്ക് സേതു വന്നു കഴിഞ്ഞപ്പത്തിനും പല്ലവി പറഞ്ഞു, സേതുവേട്ടാ, സേതുവേട്ടൻ എന്താ ഞാൻ വിളിച്ചിട്ട് കോൾ എടുക്കാഞ്ഞിട്ട്? എടുത്ത് ആദ്യം ഒന്ന് എടുത്തു, സംസാരിച്ചിട്ട് പിന്നെയും വിളിച്ചിട്ട് കോളും എടുത്തില്ലോ എന്ന് പറയണം. എന്താ പറ്റിയത്, ഞാൻ കുറെ സമയം ഹലോ ഹലോ പറഞ്ഞല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, അത് പിന്നെ ഞാനൊരു അർജന്റ് കാര്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ടായിരുന്നു പറയണ. പിന്നീട് പല്ലവിയുടെ അടുത്തേക്ക് എന്നിട്ട് ഇച്ചിരൂടെ അടുത്ത് നിന്നിട്ട് സേതു ചോദിച്ചു, അല്ല ഋതുവിനൊരു കല്യാണാലോചന വന്നായിരുന്നു, ആ കല്യാണം അങ്ങോട്ട് മുടങ്ങിപ്പോയെന്ന് പറയണം. ഇത് കേട്ടപ്പോ പല്ലവി ഒന്നും മിണ്ടാ നിൽക്കുകയാണ്. ഒരു സദാശിവൻ എന്നൊക്കെ പറഞ്ഞ് പേരും അഡ്രസ്സ് ആയത് പറയുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് പല്ലവി ഒന്നും മിണ്ടാ നിൽക്കുന്നതിനപ്പോ സേതു ചോദിച്ചു, അല്ല ആ പേര് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ, ആ സ്ഥലപ്പേരെ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. അല്ല സ്ഥലപ്പേര് കേട്ടിട്ടുണ്ട്, അതെപ്പോഴും കേൾക്കണ സ്ഥലപ്പേരാണല്ലോ എന്ന് പറയണ. ഓ അങ്ങനെ അത്രേ ഉള്ളില്ലേ, അതിനപ്പുറത്തേക്കൊന്നും ഇല്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല ആ കല്യാണം മുടക്കിയ ആള് ആരാന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്, അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ അവരെ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുകയാണ്. കേട്ടുകഴിഞ്ഞ പല്ലവി പറഞ്ഞു, സേതുവേട്ടന് ഇഷ്ടമുള്ള എന്താന്ന് ചെയ്തോളാം പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സേതു അവളെ അടിക്കാനായിട്ട് അങ്ങോട്ട് കൈ ഓങ്ങിക്കൊണ്ട് അങ്ങോട്ട് വരുവാണ്. ഒരു നിമിഷം പല്ലവി ഇങ്ങനെ ഞെട്ടിത്തരിച്ചിരിക്കുക. ഈ സമയം സേതു പറഞ്ഞു, എനിക്ക് നിന്നെ തല്ലാനും കഴിയുന്നില്ലല്ലോ പല്ലവി, അത്രയ്ക്ക് ഞാൻ സ്നേഹിച്ചു പോയി നിന്നെ, എന്നാലും നീ എന്നോട് ഈ ചതി ചെയ്യുന്ന സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല, ഇങ്ങനെ വേണ്ടിയിരുന്നില്ല കേട്ടോ. കാരണം ഞാൻ അത്രയ്ക്ക് നിന്നെ സ്നേഹിച്ചിരുന്നില്ലേ, എന്റെ ജീവനായി കണ്ട് സ്നേഹിച്ചിട്ട് കൂടെ നിന്നിട്ട് ചതിക്കുമ്പോൾ ഉള്ള വേദന അത് നിനക്ക് മനസ്സിലാവില്ല പല്ലവി എന്ന് പറയണം. ആ സമയത്ത് ശോഭ ഇങ്ങോട്ടേക്ക് വന്നെ. ശോഭ കണ്ടു പല്ലവിയെ തല്ലാൻ കൈ ഓങ്ങുന്നെ, അത് മാത്രം കൊണ്ടുള്ള കാര്യം എന്താന്ന് അറിയത്തില്ല. ശോഭ പെട്ടെന്ന് ചോദിച്ചു, എന്താ സേതു ഇത്, നിന്റെ സ്വഭാവം ഇതായിരുന്നോ? എന്താ പല്ലവി ഞാനീ കാണുന്നേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലോ എന്ന് പറയണം. ആ സമയത്ത് സേതുവിന് എന്ത് പറയണമെന്ന് അറിയത്തില്ല. പല്ലവി എന്ന് കരഞ്ഞോണ്ടിരിക്കുവാണ്. അപ്പോഴേക്ക് ശോഭ പറഞ്ഞു, എന്താ മോനെ ഇത്, നിനക്ക് എങ്ങനെയൊരു മുഖം ഉണ്ടായിരുന്നെന്ന് ചോദിക്കും. ആ സമയം സേതു പറഞ്ഞു, അമ്മേ ഋതുവിന്റെ കല്യാണം കല്യാണാലോചന വന്ന് ഞാൻ പറഞ്ഞില്ലേ, പക്ഷെ ആ കല്യാണം മുടങ്ങിപ്പോയി. ആ കല്യാണം മുടക്കിയത് ആരാന്നറിയാവോ? ഈ നിൽക്കുന്ന പല്ലവിയാന്ന് പറയണ. അവളെ ഞാൻ അത്രയ്ക്ക് വിശ്വസിച്ചു, സ്നേഹിച്ചു, അതെനിക്ക് അവൾ പ്രതിഫലം തന്നെന്ന് പറയണേ. ഏയ് അവൾ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല മോനെ, നിനക്ക് തെറ്റുപറ്റി പോയതായിരിക്കും എന്ന് പറയണം. അപ്പോഴേക്കും സേതു തന്റെ കയ്യിൽ നിന്ന് ആ പേപ്പറും കൊടുക്കുകയാണ്. ഇങ്ങോട്ട് നോക്ക്, ബ്രോക്കർ കൊണ്ട തന്നാണ് ഈ നമ്പര്, ഈ കല്യാണം മുടക്കാനായിട്ട് വിളിച്ച ആരാന്ന് അവർ കൊണ്ട തന്നാന്ന് പറയണം. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ശോഭയ്ക്ക് ഭയങ്കര സങ്കടമായി. പെട്ടെന്ന് സേതു ഞാൻ പോവാന്ന് പറയണം. വേണ്ട മോനെ, കുറച്ച് കഴിഞ്ഞിട്ട് പോവാ. ഏയ് ഞാൻ പോവാ അമ്മേന്ന് പറഞ്ഞോണ്ട് സങ്കടപ്പെട്ട് കരഞ്ഞോണ്ട് അങ്ങോട്ട് പോവാണ്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോ ശോഭയ്ക്ക് സഹിച്ചില്ല. ശോഭ പെട്ടെന്ന് പല്ലവിയുടെ അടുത്തേക്ക് വന്നു. പല്ലവിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, പല്ലവി സത്യം പറ, നീയാണോ ഋതുവിന്റെ കല്യാണം മുടക്കിയെന്ന് ചോദിക്കാ. ഒന്നും മിണ്ടിയില്ല. എടി നിന്നോടാ ചോദിച്ചേ. ഏ ആ സേതു സങ്കടപ്പെട്ട് പോയ നീ കണ്ടില്ലേ, നീ കാര്യം പറ, ഋതുവിന്റെ കല്യാണം മുടക്കി നീയാണോന്ന് ചോദിക്കാ. അതേ അമ്മേന്ന് പറയണം. പറഞ്ഞ തീരുവല്ല ശോഭ തലങ്ങും വിലങ്ങും പല്ലവിനെ അടിക്കുകയാണ്. പക്ഷെ പല്ലവി ഒന്നും മിണ്ടില്ല, അനങ്ങാ നിന്നവിടെ കൊള്ളുവാതെ കാര്യമൊന്നും പറഞ്ഞില്ല. പിന്നീട് ചോദിച്ചു, നിനക്ക് എങ്ങനെ തോന്നിയടി നിനക്ക് സേതുവിനെ വഞ്ചിക്കാനായിട്ട് അത്ര കാര്യമായിട്ട് നിന്റെ ജീവൻ രക്ഷിച്ച് നിന്നെ കൂടെ പിടിച്ച് കൊണ്ടുനടന്നിട്ട് അവന് കൊടുക്കുന്ന ഇതേ സമ്മാനമാണോ നീ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് പല്ലവി പറഞ്ഞു, പിന്നെ ഞാൻ എന്ത് ചെയ്യാനമ്മേ, എനിക്ക് അങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ, ഋതു പ്രഗ്നന്റ് ആന്ന് പറയണേ. ഏ നീ എന്താ പല്ലവി പറഞ്ഞ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. പ്രഗ്നന്റ് ആന്ന് പറയണ. ഒരു നിമിഷം ഞെട്ടിത്തെരിച്ചു പോയി അവര്. കാരണം ശോഭയ്ക്ക് സഹിക്കാൻ പറ്റില്ല. ശോഭ ആദ്യം ഓർത്ത് വെറുതെ പറയുന്നായിരിക്കുമെന്ന്. കാരണം ആ ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചതിന്റെ പേര് ഋതു ചിലപ്പോ കള്ളത്തരം പറഞ്ഞായിരിക്കുന്നു. പക്ഷെ എങ്കിൽ പല്ലവി പറഞ്ഞു, അല്ലമ്മേ ഋതു വെറുതെ പറഞ്ഞൊന്നുമല്ല, ഋതുവിനോടുള്ള സത്യം പറഞ്ഞു. അവള് പ്രഗ്നന്റ് ആണ്, ഇനി അവൾക്ക് ആരുടെ മുന്നിൽ തല കുനിച്ചു കൊടുക്കാൻ പറ്റില്ലെന്ന്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തേന്ന് പറയാ. ശോഭയും തകർന്നു പോയി. എന്തേലും പറയാൻ പറ്റുമോ, ചെയ്യാൻ പറ്റുമോ? സംഭവിക്കേണ്ട സംഭവിച്ചു പോയില്ലേ. ഈ സമയത്ത് പൂർണിമ എന്ത് ചെയ്യാണ്, പൂർണിമ സ്വാതിനെ വിളിക്കുകയാണ്. സ്വാതി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമ പറഞ്ഞു, നീ ഇത് കണ്ടോന്ന് ചോദിക്കുകയാണ്. ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ കവർ എടുത്തു. അത് മാത്രമല്ല പിന്നെ ഒരു ജ്വല്ലറി ബോക്സ് കൊടുക്കണം. അപ്പോഴേക്ക് ഋതു അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് സ്വാതിയെ തുറന്നു നോക്കി, ആഹാ കൊള്ളാലോ, ഈ നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറയണം. അതെ, കാഞ്ചീപുരത്തുനിന്ന് പ്രത്യേകിച്ച് പ്രത്യേകം പറഞ്ഞ് നെയ്ച്ചെടുത്താന്ന് പറയണ. ഇനി ഇതിന് ബ്ലൗസൊക്കെ നല്ല വർക്കായിട്ട് ചെയ്യിക്കണം, പല്ലവിക്ക് ഇഷ്ടപ്പെട്ട കളറോ ഇതെന്ന് പറയാണ്. പിന്നീട് ആ ജ്വല്ലറി ബോക്സ് തുറന്നു കഴിഞ്ഞപ്പം അതിനകത്ത് താലിയും താലിമാലയും കൂടെയാണ്. ഇതും എങ്ങനെയുണ്ട് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം, നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറയണം. ഇത് ഋതുവൊക്കെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്ക് സ്വാതി പറഞ്ഞു, ദേ ചേച്ചി ഇതൊക്കെ കണ്ടോണ്ടിരുന്നാ പോരാ, ചേച്ചിക്ക് വേണ്ട ഇങ്ങനെയൊക്കെ ഒരു താലിമാലയും കല്യാണ സാരി എന്നൊക്കെ പറയണം, ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ സ്വാതി എന്നൊക്കെ പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സേതു അങ്ങോട്ട് കയറി വരുന്നേ. സേതുവിനെ കണ്ടു കഴിഞ്ഞപ്പോ പൂർണ്ണിമ പറഞ്ഞു, എടാ മോനെ നീ ഇത് നോക്കിയേ, പല്ലവിയുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള താലിമാലയൊക്കെ വാങ്ങിയതാ, നോക്കാൻ പറയണം, എങ്ങനെയുണ്ട് പ്രത്യേകം പറഞ്ഞ് നെയ്തെടുത്താന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം സേതു പറഞ്ഞു, ഇതിലൊക്കെ എന്ത് കഥയിരിക്കുന്നമ്മേ, ഏ വില കൂടിയ മന്ത്രകോടിയിലോ അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങളിലോ താലിചുരലിലോ ഒന്നും കാര്യമില്ല, പരസ്പരമുള്ള വിശ്വാസമാണ് ഭാര്യയ്ക്കും ഭർത്താവിനും വേണ്ടത്. അതില്ലാതെ പോയിട്ട് ജീവിതം മുന്നോട്ട് പോയിട്ട് എന്ത് ചെയ്യാനാ എന്ന് ചോദിക്കണം. എന്താണ് നീ ഇപ്പൊ അങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കണം. അതെ, എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തീരുമാനിക്കും, നമ്മുടെ മനസ്സിൽ ചിന്തിച്ചു കൂട്ടും, പക്ഷെ അതുപോലൊന്നും ആയിരിക്കില്ലെന്ന് പറയാണ്. പിന്നീട് ഋതുവിൻ്റെ അടുത്ത് ചെന്നിട്ട് ഒരു നിമിഷം ആലോചിച്ചിട്ട് സേതു, സോറി മോളെ, കല്യാണം മുടങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചു, പിന്നെ എനിക്ക് സത്യങ്ങളൊക്കെ മനസ്സിലാകുന്നേ എന്നും പറഞ്ഞ് സേതു മുറിയിലേക്ക് പോവാണ്. പൂർണിമയ്ക്ക് സ്വാതിക്കൊന്നും മനസ്സിലായില്ല എന്താ സംഭവിച്ചെന്ന്. പെട്ടെന്ന് സ്വാതി പറഞ്ഞു, ഇത് മിക്കവാറും പല്ലവി ചേച്ചിയായിട്ട് എന്തെങ്കിലും സൗന്ദര്യപ്പണക്കം ഉണ്ടായി കാണും, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. അപ്പോഴേക്കും പൂർണിമ പറഞ്ഞു, ഏയ് ഇത് സൗന്ദര്യപ്പണക്കമാന്ന് തോന്നില്ല, അതുപോലെയൊന്നും അല്ല, അവന്റെ സംസാരം കേട്ടിട്ട് ഞാൻ ആദ്യമായിട്ടല്ലോ അവനെ കാണുന്നതെന്ന് പറയണം. പൂർണിമയ്ക്ക് എന്തോ സംശയങ്ങളും കാര്യങ്ങളൊക്കെ തോന്നി. പിന്നീട് സേതു വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ കിടക്കുവാണ്. സേതുവിന്റെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും വന്നു. അങ്ങനെ സേതു അവിടെ അങ്ങോട്ട് കിടന്ന് മയങ്ങണ സമയത്താണ് ഋതു അങ്ങോട്ടേക്ക് വരുന്നത്. ഋതു വന്ന് സേതുവിനെ കുറെ സമയം നോക്കിയിരുന്നു. പിന്നീട് സേതുവിന്റെ കാലിലേക്ക് വീണ് മാപ്പ് അപേക്ഷിക്കുകയാണ്, എന്നോട് ക്ഷമിക്കണം സേതു ഏട്ടാന്ന് പറഞ്ഞാൽ ആ കാലിലേക്ക് വീണ് പൊട്ടിക്കരയുവാണ്. അപ്പോഴേക്ക് സേതു പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കി. ഋതുവിനെ കണ്ടു കഴിഞ്ഞപ്പോ സേതുവിനൊന്നും മനസ്സിലായില്ല. എന്താ മോളെ, നീ എന്തിനാ എന്റെ കാലിൽ വീണ് കെട്ടിപ്പിടിച്ച് കരയുന്നേ, നിനക്കിത് എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ല, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, എന്താ കാര്യം എന്താന്ന് വെച്ചാ പറ എന്ന് പറയണ. അത് പിന്നെ ഞാനൊരു ക്ഷമാപണം നടത്താൻ വന്നാന്ന് പറയണ. ക്ഷമാപണം അതെന്തിനാ? കല്യാണം മുടങ്ങി കഴിഞ്ഞപ്പോ നിന്നെ ഞാൻ തെറ്റിദ്ധരിച്ചു, അത് ഞാൻ നിന്നോടല്ല ക്ഷമ പറയണ്ടേ, ഞാൻ പറഞ്ഞല്ലോ എന്ന് പറയണ. അതൊന്നും അല്ല, പിന്നെന്താ കാര്യം? ആ കല്യാണം മുടങ്ങാൻ കാരണം ഞാനാന്ന് പറയണ. നീയോ നീ എന്ത് ചെയ്യുന്ന? അതെ, കല്യാണം മുടക്കണമെന്ന് പല്ലവിയോട് വിളിച്ചു പറഞ്ഞ ആള് ഞാനാന്ന് പറയണ. ഏ നീ പറഞ്ഞെന്നോ? എന്തിനാ എന്തിനു വേണ്ടി അങ്ങനെ ചെയ്തേന്ന് ചോദിക്കണം. മോളെ, നീ ഒരു കാര്യം വിചാരിക്കണം, പ്രേമമാണ്, അതിങ്ങനെ കുറച്ചാൾ ചിലപ്പോൾ മനസ്സിൽ കാണുമായിരിക്കും, അത് നമ്മൾ വേണ്ടെന്ന് വെച്ചാൽ പോകുന്നേ ഉള്ളൂ, അതങ്ങോട്ട് മനസ്സിൽ നിന്ന് മായിക്കോളും മാഞ്ഞോളൂന്ന് പറയാ. അതേ കാലത്തെ ബന്ധവും നിങ്ങളൊന്നും ഇല്ല തമ്മിലില്ലല്ലോ എന്ന് പറയണേ. ഏ അതല്ല സേതുവേട്ടാന്ന് പറയും. പിന്നെന്താ കാര്യം? സേതുവേട്ടൻ ഞങ്ങളുടെ കല്യാണം എങ്ങനെ നടത്തി തരണം, എന്റെയും ചിത്തിന്റെ. അത് നടക്കില്ല, കരഞ്ഞ് കാല് പിടിച്ചിട്ട് കല്യാണം നടത്താണെങ്കിൽ നീ എൻ്റെ അടുത്തേക്ക് വരണ്ട, അതൊരിക്കലും നടക്കില്ല എന്ന് പറയണ. സേതുവേട്ടാ, അത് നടത്താതിരിക്കാൻ പറ്റില്ല, പല്ലവിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, അതുകൊണ്ടാണ് പല്ലവി എന്നോടൊപ്പം നിന്നേന്ന് പറയാ. നല്ല നീ കാര്യം എന്താ വെച്ചാ പറ, ഞാൻ പറഞ്ഞിട്ടാണ് പല്ലവി കല്യാണം മുടക്കിന്ന് പറഞ്ഞല്ലോ, അതൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷേ എങ്കില് ജിത്തിനെ കല്യാണം കഴിക്കാന്നോർത്ത് നീ ഇരിക്കണ്ടെന്ന് പറയാ. എനിക്ക് കല്യാണം കഴിച്ച് തന്നേ മതിയാവുള്ളൂ, ഇല്ലാതെ പറ്റില്ല. എൻ്റെ ജീവിതത്തിലൊരു പുരുഷനുണ്ടെങ്കിൽ അതിനിപ്പൊ ഇന്ദ്രിയത്വം മാത്രമായിരിക്കും എന്ന് പറയാം. ഇതെന്താ പിന്നെ ഋതു നീ പറയണേന്ന് ചോദിക്കുവാണ്. അതെ, ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണ് പറയണേ, എനിക്ക് ജിത്തിനെ അല്ലാതെ വേറൊരു വിവാഹം കഴിക്കാൻ പറ്റില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സേതു പറഞ്ഞു, അത് നിന്റെ ജീവിതത്തിൽ ഒരിക്കലും നടക്കാൻ പറ്റാത്ത സംഭവം, നടക്കാൻ പോകുന്നുമില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, നടക്കണം, ഞാൻ ഗർഭിണിയാ സേതുവേട്ടാ, നടന്നില്ലെങ്കിൽ പറ്റില്ല എന്ന് പറയണ. എന്താ മോളെ നീ പറഞ്ഞെന്ന് ചോദിക്കും. ഞാൻ ഗർഭിണിയാന്ന് പറയണ, ഇത് പല്ലവിക്കറിയാം, എനിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലാന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെയാ പല്ലവി എന്നോടൊപ്പം നിന്നെ, അല്ലാതെ പല്ലവി സേതുവേട്ടനെ ഒരിക്കലും ചതിച്ചിട്ടില്ല എന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ സേതു ഒരു നിമിഷം ഋതുവിനെ ഇങ്ങനെ നോക്കി. പിന്നീട് ഇങ്ങനെ ആകെപ്പാടെ തളർന്ന ആ കസേരയിലേക്ക് ഇരിക്കുവാണ്. ഋതു ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവാ. സേതുവിന് എന്ത് ചെയ്യണമെന്നറിയില്ല. സേതു അവിടെ നിന്ന് കരയുക. ആ കരച്ചിലെ കണ്ടു നമുക്ക് ഭയങ്കര സങ്കടം വരും. അത്രയ്ക്ക് സങ്കടത്തോടു കൂടിയിട്ടാണ്. തൻ്റെ പെങ്ങളെക്കുറിച്ച് ഒരിക്കലും ഇങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. സ്വപ്നത്തിൽ പോലും കരുതാത്ത കാര്യമാണ് സേതു കേൾക്കുന്നത്. ഇത്ര കാര്യമായിട്ട് നോക്കിയിട്ടും അവളിങ്ങനെ പോയല്ലോ എന്ന് ഓർത്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റേതൊരു വിഷമം. അത് നല്ല ഏതിൻ്റെ കൂടെ ആണേലും കുഴപ്പമില്ല, ഇന്ദ്രനെ പോലുള്ള പക്കാ ഒരു ഫ്രോഡിൻ്റെ കൂടെ അതൊക്കെ ഓർത്ത് ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളൊന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.